ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക പുകയില വിരുദ്ധ ദിനം. നാളെ ലോക പുകയില വിരുദ്ധ ദിനമാണ്. എല്ലാ വർഷവും മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ വിഷയം. പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയും സമൂഹത്തിൽ നിന്ന് പുകയില ഉൽപ്പന്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. 1987 മുതലാണ് ലോകാരോഗ്യ സംഘടന പുകയില വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങിയത്. ശ്വാസകോശത്തിന്റെയും ശ്വസന വ്യവസ്ഥയുടെയും പ്രവർത്തനങ്ങളെയും അവയുടെ പ്രതിരോധ ശേഷിയെയും ബാധിക്കുന്ന ഒരു വസ്തുവാണ് പുകയിലയും അനുബന്ധ ഉൽപ്പന്നങ്ങളും. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരുടെ മരണത്തിനിടയാക്കുന്ന പ്രധാന ഘടകങ്ങളിൽ പുകയിലയ്ക്ക് പ്രഥമ സ്ഥാനമാണ് ഉള്ളത്. കുട്ടികളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കൂടുകയാണ് എന്നതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പുകയില ഏതു തരത്തിൽ ഉപയോഗിച്ചാലും അത് ദോഷകരമാണെന്നും കുട്ടികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കാൻ പാടില്ലെന്നും പ്രമുഖ കാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ VP Gangadharan.
ലോകമെമ്പാടുമുള്ള കണക്കാണ് 37 ദശലക്ഷം 13ഉം 15 വയസ്സുമുള്ള കുട്ടികളെ പുകയില ഉപയോഗിക്കുന്നതെന്നതാണ്. ഇത് വലിയ കണക്കാണ്. പുകയിലയുടെ പ്രശ്നങ്ങൾ എവിടെ തുടങ്ങുന്നതെന്ന് വെച്ചാൽ അത് പുകയില്ലാത്ത പുകയിലയും പുകയുള്ള പുകയിലയും രണ്ട് പ്രശ്നങ്ങൾ തന്നെയാണ്. അതായത് പുകയില ഏത് രൂപത്തിലാണെങ്കിലും അപകടകാരികൾ. എങ്ങനെ നമ്മൾ പുകയില ഉപയോഗിക്കുന്നതിൽ വരുന്ന അപകടങ്ങൾ വ്യത്യാസം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം പുക വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്വാസകോശാർബുദ രോഗങ്ങളും, പുകയില ചവയ്ക്കുകയാണെങ്കിൽ വായിക്കുന്നുണ്ടെങ്കിൽ വരുന്ന ക്യാൻസറുകളും. ക്യാൻസറിനെ കുറിച്ച് പറയുമ്പോൾ അത്ര കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതില് നേരിട്ട് ബന്ധമുള്ള കുറെ ക്യാൻസറുകളുണ്ട് പുകയിലുമായിട്ട്. ശ്വാസകോശാർബുദം, വാക്യത്തിലുണ്ടെങ്കിൽ വരുന്ന ക്യാൻസറുകൾ, അന്നനാളത്തിലെ ക്യാൻസർ, കണ്ണുനാളത്തിലെ ക്യാൻസർ എല്ലാം നേരിട്ട് ബന്ധമുള്ള ക്യാൻസറുകളാണ്. അതേപോലെ പരോക്ഷമായി ബന്ധമുള്ള മറ്റനേകം ക്യാൻസറുകളുണ്ട് പുകയിലുമായിട്ട്. മൂത്രസഞ്ചിയിൽ വരുന്ന ക്യാൻസറുകള്, കിഡ്നിയിലെ ക്യാൻസറുകള്, പിത്തസഞ്ചിയിലെ ക്യാൻസർ, ഗർഭാശയിലെ ക്യാൻസർ, ഇവിടെയെല്ലാം പുകയില ഒരു കാരണക്കാരാണ്. ക്യാൻസർ മാത്രമല്ല, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങള്, കരൾ സംബന്ധമായ രോഗങ്ങള്, കിഡ്നി സംബന്ധമായ രോഗങ്ങള്, തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങളെല്ലാം പുകയില കാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ പുകയില ഏത് രൂപത്തിലാണെങ്കിലും അപകടകാരിയാണ്, ഉപേക്ഷിച്ചേ മതിയാവും. ഒരു കാരണവശാലും ഒരു പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം. പ്രത്യേകിച്ചും എല്ലാം ആരംഭിക്കുന്നത് കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ലഭിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം, അപകടമാണ് മനസ്സിലാക്കി കൊടുക്കണം. അതിനുള്ള ഒരു ദിനമാകട്ടെ ലോക പുകയില വിരുദ്ധ ദിനം.
പുകയിലയുടെ ഉപയോഗം ശ്വാസകോശാർബുദത്തിന് കാരണമാകുന്നു. ശ്വാസകോശാർബുദം കണ്ടെത്തിയവരിൽ 80 മുതൽ 90% പേരും പുകവലി ശീലം ഉള്ളവരായിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വായ്, ശ്വാസനാളം, തൊണ്ട, അന്നനാളം, വൃക്ക, മൂത്രസഞ്ചി, ആമാശയം, കരൾ, വൻകുടൽ, പാൻക്രിയാസ് തുടങ്ങിയ ശരീരഭാഗങ്ങളെ ക്യാൻസർ ബാധിക്കുന്നതിനുള്ള പ്രധാന കാരണമാണ് പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും. കൂടാതെ bronchitis, emphysema, chronic obstructive pulmonary disease തുടങ്ങിയ ശ്വാസകോശ സംബന്ധിയായ രോഗങ്ങൾ, പല്ലുകൾ നിറം മാറുക, പല്ലുകൾ കേടാവുക, വായ്നാറ്റം, വായിൽ അണുബാധ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. State Council of Educational Research and ട്രെയിനിങ്ങിലെ research officer doctor PT Ajeesh.
ലോക പുകയില വിരുദ്ധ ദിനം മെയ് മാസം 31 മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘകാല ക്യാമ്പയിനായിട്ടാണ് പൊതുവിൽ സംഘടിപ്പിച്ചു വരുന്നത്. പുകയിലയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകട സാധ്യതകളെ ഉയർത്തിക്കാട്ടുകയും പുകയിലയുടെ ഉപഭോഗം പരമാവധി കുറയ്ക്കുവാനുമുള്ള ഫലപ്രദമായ ഇടപെടലിന്റെ ഭാഗമായാണ് ഈ ദിനം സമുചിതമായി ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ഭീകരമായ പൊതുജനാരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് പുകയിലയുടെ അമിതമായ ഉപയോഗം ആളുകൾക്കിടയിലുണ്ടാകുന്നത്. പുകയിലയുടെ നിരന്തരമായ ഉപയോഗം മനുഷ്യന്റെ ആരോഗ്യത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി വരുന്നു. ജനങ്ങൾക്കിടയിൽ പുകയിലയുടെ നിരന്തരമായ ഉപയോഗം 2030-ഓടെ ലോക ജനസംഖ്യയുടെ മരണനിരക്ക് 6 ദശലക്ഷത്തിൽ നിന്ന് ഏകദേശം 8 ദശലക്ഷത്തിലേക്ക് കടക്കുമെന്നതാണ് പുതിയ അനുമാനം. യുവാക്കൾക്കിടയിലെ ദോഷകരമായ പുകയില ഉൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗം തടയുക എന്നതാണ് ഈ വർഷത്തെയും ക്യാമ്പയിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത്. ഗർഭസ്ഥ ശിശുവിനെ പോലും ബാധിക്കുന്ന പുകയിലപ്പുക വിട്ടുമാറാത്ത ചുമ, ആസ്മ, ന്യൂമോണിയ, ജലദോഷം, ടോൺസിലൈറ്റിസ് തുടങ്ങിയ വിവിധ രോഗങ്ങൾക്ക് കാരണമാകുന്നു. കൂടാതെ പുകയിലപ്പുക ഏൽക്കുന്നതോ പുകയില ഉപയോഗിക്കുന്നതോ ആയ കുട്ടികൾ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ആരോഗ്യ നിലവാരത്തിലും ഓർമ്മക്കുറവിലും പഠന പിന്നാക്കാവസ്ഥയിലും പിന്നാക്കം നിൽക്കുന്ന സ്ഥിതി നിലവിലുണ്ട്. അനേക ലക്ഷം ആളുകളുടെ അകാല മരണത്തിന് കാരണമാകുന്ന പുകയിലയുടെ ഉപയോഗം നമ്മുടെ ആയുർദൈർഘ്യം 10 മുതൽ 40 വർഷം വരെ കുറയ്ക്കുന്നു. ഒരു വ്യക്തി പുകയിലയുടെ ഉപയോഗം അവസാനിപ്പിക്കുന്നത് ആ വ്യക്തിയുടെയും അവന്റെ കുടുംബത്തിന്റെയും അവൻ വസിക്കുന്ന സമൂഹത്തിന്റെയും ആരോഗ്യത്തിന് ഏറെ അത്യന്താപേക്ഷിതമാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസക്തി ഉളവാക്കുന്ന നിക്കോട്ടിൻ എന്ന വിഷവസ്തുവിന്റെ ഉപയോഗം വ്യക്തികളെ ഇതിന്റെ നിരന്തര അടിമകളാക്കി മാറ്റുവാൻ കാരണമാകുന്നു. എന്നാൽ ഇച്ഛാശക്തിയും തീരുമാനങ്ങൾ എടുക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള കഴിവും ശാസ്ത്രീയമായ ഉപദേശങ്ങൾ അനുസരിക്കലും സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളുടെയും നിരന്തരമായ പിന്തുണയും പുകയിലയുടെ ദോഷവശങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവും ധാരണയും പരമാവധി സ്വീകരിക്കുന്നതിലൂടെ പുകയില ഉപഭോഗം അവസാനിപ്പിക്കുവാൻ വ്യക്തികളെ സഹായിക്കുന്നു. പുകയില ഉപയോഗിക്കുവാൻ പ്രേരണ തോന്നുന്ന സമയത്ത് ഏലം, പെരുംജീരകം പോലുള്ള വസ്തുക്കൾ ചവയ്ക്കുക, കായികപരമായ പ്രവർത്തനങ്ങളിലേക്കും കളികളിലേക്കും ഏർപ്പെടുന്നതിന് സമയം ചിലവഴിക്കുക, ധ്യാനം, ശ്വസന വ്യായാമങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നീ കാര്യങ്ങൾ ചിട്ടയോടുകൂടി നിർവഹിക്കുന്നതിലൂടെ പുകയില ഉപഭോഗം അവസാനിപ്പിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കും.
കുട്ടികളെ നിരന്തരമായി ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പുകവലിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും അതിലുപരി അതിൻ്റെ ഉപയോഗത്തിൽ ആകൃഷ്ടമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്കൂളുകളുടെ നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു പലതരത്തിലും അത് കുട്ടികൾക്ക് ലഭ്യമാകാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അത്തരം സാഹചര്യം ഇല്ലാതാക്കുകയാണ് പ്രധാനം. പുകയിലയിൽ നിന്നുണ്ടാകുന്ന പുകയിൽ ക്യാൻസറിന് കാരണമാകുന്ന 70-ൽ പരം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ ശരീരത്തെ മാനസികമായി പുകവലിയിലേക്ക് ആകർഷിക്കുന്നു. ഒരു സിഗരറ്റിൽ തന്നെ ഏതാണ്ട് 20 മില്ലിഗ്രാം നിക്കോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഓരോ സിഗരറ്റും ശരാശരി 11 മിനിറ്റ് ആയുസ് കുറയ്ക്കുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ദിവസവും 20 സിഗരറ്റ് വരെ വലിക്കുന്നവരിൽ ക്ഷയരോഗമുണ്ടാകാനുള്ള സാധ്യത 4 മടങ്ങ് വരെ വർദ്ധിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷാ വിദഗ്ധ സമിതി മുൻ അംഗവും സംസ്ഥാന ഗവൺമെന്റിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകാരി കൂടിയായ ഡോക്ടർ കെ ബീന.
വളരെയേറെ ആശങ്കാജനകമായ ഒരു ആസുര കാലത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. എക്കാലത്തും ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ നടക്കാറുണ്ടെങ്കിലും ഇന്നീ പ്രസ്താവനയ്ക്കുള്ളിൽ ഭയാനകമായൊരു വസ്തുതയുണ്ട്. പുകവലിക്കുന്നത് പ്രായപൂർത്തിയായവർ, മുതിർന്നവർ, വീടുകളിലെ പുരുഷന്മാർ എന്നിങ്ങനെയൊക്കെ അതിർവരമ്പുകൾ ഉണ്ടായിരുന്ന കാലത്തിലല്ല ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴുള്ള ലഹരി ഉപയോഗം വലിയൊരു വിപത്തിലേക്കുള്ള വാതായനം തുറന്നിട്ടിരിക്കുന്നു. പ്രായഭേദമന്യേ സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ അങ്ങേയറ്റം വരെ വിവിധതരം ലഹരി ഉപയോഗത്തിൽ ആകൃഷ്ടരായി മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്നു നടിക്കാനാവില്ല. പുകയില എന്ന് പറയുമ്പോൾ നമുക്ക് അത് കത്തിച്ച് പുകവലിക്കുന്ന ബീഡി, സിഗരറ്റ് പോലെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഓർമ്മ വരിക. എന്നാൽ പുകരഹിതമായ പുകയില ഉപയോഗവും ഉണ്ട്. വെറ്റിലമുറുക്ക്, പാൻ മസാല, മൂക്കിൽ പൊടി വലിക്കുന്നത് എന്നിവയൊക്കെ അപകടകരം തന്നെയാണ്. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങളുടെ സുസ്ഥിരത നഷ്ടപ്പെടൽ, സാമൂഹിക അന്തരീക്ഷങ്ങളിൽ ഉണ്ടാകുന്ന കലഹങ്ങൾ, പരിസ്ഥിതി ദോഷങ്ങൾ എന്നിവയെക്കുറിച്ചും ഈ ദിനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നു. ഓരോ വർഷവും വ്യത്യസ്തമായ ഒരു വിഷയം തിരഞ്ഞെടുക്കുകയും ആ വിഷയം ആസ്പദമാക്കി ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. പുകവലിയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പൊതുജന അവബോധം വർദ്ധിച്ചതിനാൽ വികസിത രാജ്യങ്ങളിൽ പതിറ്റാണ്ടുകളായി പുകയില വ്യവസായ വിൽപ്പന നിരക്ക് കുറയുന്നുണ്ട്. എന്നാൽ വികസ്വര രാജ്യങ്ങളിലെ അവസ്ഥ നേരെ മറിച്ചാണ്. പുതിയ വിപണികളെ സോഷ്യൽ മീഡിയയുടെയും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളുടെയും വ്യാപനത്തിലൂടെ പ്രത്യേകിച്ച് യുവാക്കളെ ലക്ഷ്യമിടുന്നതിലേക്ക് വിപണന തന്ത്രങ്ങൾ വികസിപ്പിക്കുകയാണ് ഉണ്ടായത്. സൂക്ഷ്മമായ ബ്രാൻഡ് സൂചനകളും പുകയില ഉപയോഗത്തെ ഗ്ലാമറൈസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗും ഉപയോഗിച്ച് പുതിയ തരം വിപണന സാധ്യതകൾ സൃഷ്ടിക്കുന്നു. നിർമ്മാതാവ് ഉദ്ദേശിച്ച രീതിയിൽ ഉപയോഗിക്കുമ്പോൾ പകുതിയോളം ഉപയോക്താക്കളെ കൊല്ലുന്ന ഒരേയൊരു നിയമപരമായ ഉപഭോക്തൃ ഉൽപ്പന്നമാണ് പുകയില. വിപണനത്തിനും പരസ്യത്തിനുമായി പുകയില കമ്പനികൾ $8 ബില്യൺ ചെലവഴിക്കുന്നു. പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധിച്ചത് കേരളത്തിൽ പുകവലി കുറയാൻ കാരണമായിട്ടുണ്ട്. അതുപോലെ പുരുഷന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ പുകവലിക്കുന്ന സ്ത്രീകൾ കേരളത്തിൽ വളരെ കുറവാണ്. പക്ഷേ അന്തരീക്ഷത്തിലേക്ക് നിക്കോട്ടിൻ പുകയൂതുന്ന പുരുഷന്മാർ അടുത്ത് ഇടപെടുന്ന സ്ത്രീകളെയും രോഗികളാക്കുന്നു. പുകയില വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, വിപണനം, ഉപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യം, പരിസ്ഥിതി, സാമ്പത്തിക ചെലവുകൾ കൂടാതെ അവരുടെ വഞ്ചനാപരമായ വിപണനവും പൊതുജനാരോഗ്യവും പരിസ്ഥിതി നയങ്ങളും തകർക്കുന്ന മറ്റ് കോർപ്പറേറ്റ് രീതികളും സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്നത് യുവജനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ യുവജന സംഘടനകൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മൾക്ക് മുന്നിലുള്ളത്. കേരളം അഭിമുഖീകരിച്ച പ്രളയം, കോവിഡ് തുടങ്ങിയ മഹാമാരി കാലങ്ങളിൽ യുവാക്കൾ സമൂഹത്തിൽ നടത്തിയ ഇടപെടലുകൾ നമ്മൾക്ക് മുന്നിൽ ഉദാഹരണമായുണ്ട്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം, സുസ്ഥിരത, പ്ലാസ്റ്റിക് മലിനീകരണം, പരിസ്ഥിതി നാശവും കാലാവസ്ഥാ വ്യതിയാനവും, ബാലവേല, ദാരിദ്ര്യം, അസമത്വം, പുകയില ഉപയോഗവും നിക്കോട്ടിൻ ആസക്തിയും തടയുന്നതിനുള്ള നടപടികൾ തുടങ്ങിയവ നടപ്പിലാക്കാൻ യുവജന സംഘങ്ങൾക്ക് കഴിയും. അവനവനിൽ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തകൻ, പ്രവർത്തക ഉണ്ടായിരിക്കുക എന്നത് നമ്മൾ ഏറ്റെടുക്കേണ്ട പ്രതിജ്ഞയായി മാറണം. അത് കുട്ടികളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അതുവഴി പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന 2024 ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം നമ്മൾക്ക് പ്രാവർത്തികമാക്കാം.
പുകവലിയുടെ ദൂഷ്യഫലങ്ങളിലൊന്ന് വന്ധ്യതയാണ്. പുരുഷബീജത്തിന്റെയും അണ്ഡത്തിന്റെയും ഗുണനിലവാരത്തെ പുകവലി ദോഷകരമായി ബാധിക്കാറുണ്ട്. ഗർഭിണികൾ പുകവലിക്കുന്നത് ഗർഭം അലസിപ്പോകുന്നതിന് കാരണമാകുന്നു. കൂടാതെ ഗർഭകാലം പൂർത്തിയാകാതെയുള്ള പ്രസവം, നവജാത ശിശുവിന് ആവശ്യമുള്ള ഭാരമില്ലാതിരിക്കുക, ശിശുമരണം എന്നിവയൊക്കെ ഉണ്ടാകുന്നു. ലൈംഗിക ശേഷിക്കുറവ് മറ്റൊരു ഫലമാണ്. സ്ത്രീകളിലും ഗർഭാശയ സംബന്ധിയായ പ്രശ്നങ്ങൾ അനേകമാണ്. ഹൃദ്രോഗവും ഹൃദയാഘാതവും പുകവലി മൂലം ഉണ്ടാകുന്നു. 40 വയസ്സിന് താഴെയുള്ളവരിലെ പുകവലി ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യത 5 ഇരട്ടിയാണ് വർദ്ധിപ്പിക്കുന്നത്. പുകവലി രക്തത്തിലെ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. അത് രക്തം കട്ടപിടിക്കുന്നതിലേക്ക് നയിക്കുന്നു. പുകവലിക്കാരിൽ മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് പുകവലിക്കാരിൽ വിവാഹമോചനത്തിനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയകൾ കുട്ടികൾ കൂടുതൽ ഉപയോഗിക്കുന്നതിനാൽ അതുവഴിയും മറ്റ് ദൃശ്യമാധ്യമങ്ങൾ വഴിയും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ്. പുകയില വിമുക്ത കുടുംബവും വിദ്യാലയങ്ങളും സമൂഹവും എന്നതാകട്ടെ നമ്മുടെ ലക്ഷ്യം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.